Hi all, welcome to Blasters Arena. Kerala Blasters ജീവൻ മരണ പോരാട്ടത്തിൽ തകർന്നടിയുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് Mohun Bagan Kerala Blasters ഇനെ പരാജയപ്പെടുത്തി. ആദ്യ പകുതിയിൽ തന്നെ രണ്ട് ഗോളുകൾ നേടിക്കൊണ്ട് അവർ വിജയം ഉറപ്പാക്കിയിരുന്നു. ജാമി മെക്ലാരൻ രണ്ട് ഗോളുകൾ മത്സരത്തിൽ നേടി. ആൽബർട്ടോ റോഡ്രിഗസ് ആണ് മൂന്നാമത്തെ ഗോൾ നേടിയിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യതകൾക്ക് വലിയ തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു തോൽവി തന്നെയാണ് ഇപ്പോൾ വഴങ്ങേണ്ടി വന്നിട്ടുള്ളത്. കൊച്ചിയിലെ സ്വന്തം ആരാധകർക്ക് മുന്നിൽ വെച്ചുകൊണ്ടാണ് ഹൃദയഭേദകമായ ഈ ഒരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. മത്സരം മൂന്ന് ഗോളുകൾ വഴങ്ങിയതോടുകൂടി തന്നെ ഒരുപാട് Kerala Blasters ഇന്റെ ആരാധകർ സ്റ്റേഡിയം വിട്ടുപോയി. അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. അത്രയും ഹൃദയം തകർക്കുന്ന ഒരു കാഴ്ചയാണ് അവിടെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ച് ആൽബർട്ടോ റോഡ്രിഗസ് ആ ഒരു ഗോൾ നേടിയതിനു ശേഷം ചെയ്ത സെലിബ്രേഷൻ അത് Kerala Blasters ഇന്റെ ആരാധകർക്ക് സുപരിചിതമാണ്. ആൽബർട്ടോ ആ Kerala Blasters ഇന്റെ കോർണർ ഫ്ലാഗ് ചവിട്ടിത്തെറിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. നേരത്തെ കൊച്ചിയിൽ വെച്ചുകൊണ്ട് നടന്ന മത്സരത്തിൽ മോഹൻ ബഗാന്റെ മറ്റൊരു താരമായ ദിമിത്രി പെട്രറ്റോസ് ഇതിന് സമാനമായ സെലിബ്രേഷൻ നടത്തിയിരുന്നു. അന്ന് ഗോൾ നേടിയതിനു ശേഷം പെട്രറ്റോസ് Kerala Blasters ഇന്റെ ഫ്ലാഗ് ചവിട്ടി തെറിപ്പിച്ചിരുന്നു. അത് തന്നെയാണ് കൊച്ചിയിൽ വീണ്ടും ആൽബർട്ടോ റോഡ്രിഗസ് ചെയ്തിട്ടുള്ളത്. ചുരുക്കത്തിൽ അവന്മാരൊക്കെ നമ്മുടെ നെഞ്ചത്ത് കയറി മേയുന്നു എന്നൊക്കെ പറയേണ്ടി വരും. നമ്മുടെ തട്ടകത്തിലാണ് ഇത്രയും വലിയ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. കൊച്ചിയിൽ വെച്ചുകൊണ്ട് മോഹൻ ബഗാനെതിരെ ഒരു മത്സരം പോലും വിജയിക്കാൻ Kerala Blasters ഇന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ ദയനീയമായ ഒരു കാര്യം തന്നെയാണ്. പത്ത് മത്സരങ്ങൾ കളിച്ചിട്ട് എട്ട് മത്സരങ്ങളിലും മോഹൻ ബഗാനോട് Kerala Blasters പരാജയപ്പെടുകയാണ് ആകെ I S എല്ലിൽ ചെയ്തിട്ടുള്ളത്. ഒരു മത്സരം സമനിലയിലായി, ഒരു മത്സരത്തിൽ വിജയിക്കുകയും ചെയ്തു. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദിവസമാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.